ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. ചെറിയൊരു ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഒന്ന് നല്ലപോലെ ശ്രദ്ധിക്കുക. അതായത് ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. നമുക്ക് കേൾക്കുമ്പോൾ സിമ്പിൾ ആയിട്ട് തോന്നും. പെട്ടെന്ന് ഇന്റർവ്യൂവർ ചോദിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. മനസ്സിലാക്കി വെച്ചോളാം. ഇത്രയേ ഉള്ളൂ ആ ഇന്റർവ്യൂവർ ചോദിച്ചത്. ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിന്റെ അകത്ത് വരുന്ന മൂന്ന് സെക്ഷൻസ് ഏതൊക്കെയാണ്, അത്രേ ചോദിച്ചിട്ടുള്ളൂ. ആ പെട്ടെന്നൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ ഞാൻ അറിയുന്ന ഒരാളാണ് ഇന്റർവ്യൂവിന് പോയത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റിയില്ല, പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇനി നിങ്ങൾക്ക് ആ തെറ്റ് പറ്റ പറ്റരുത്. അതിനു വേണ്ടി ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഏതൊക്കെയാണ് മൂന്ന് sections? Cash flow from operating activities, then cash flow from investing activities, then cash flow from financing activities. ഇത് മൂന്നും പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ എല്ലാവരും മനസ്സിലാക്കി വെക്കുക, ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിന്റെ അകത്ത് വരുന്ന മൂന്ന് സെക്ഷൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മൂന്ന് ഹെഡ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. Cash flow from financing activities, operating activities and investing activities. Cash flow സ്റ്റേറ്റ്മെന്റിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. Okay, thank you.